Charitra Vivah Bridal Collections by Shobhika Weddings.
വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ വീരമൃത്യുവിന് ഇന്നേക്ക് നൂറ്റിമൂന്ന് ആണ്ട്. ബ്രിട്ടീഷ് സൈന്യത്തോട് നേരിട്ട് ഏറ്റുമുട്ടി വീരോതിഹാസം രചിച്ച പടയാളിക്ക് ഇനിയും സ്മാരകമായില്ല. ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോര് നടത്തിയ ഹാജി താമസിച്ച കിഴക്കൻ മലയോരത്തിലെ ഒളിസങ്കേതം ചിങ്കക്കല്ലിലെ ഒളിവിടമായ ഭീമൻ പാറ ഇന്നും മൂകസാക്ഷിയായി ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നു.
ഒളിവിൽ കഴിയുന്നതിനിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി അഞ്ചിനാണ് ബ്രിട്ടീഷ് സൈന്യം ചതിയിലൂടെ അദ്ദേഹത്തെ പിടികൂടിയത്. അതേ മാസം ഇരുപതിന് മലപ്പുറം കോട്ടക്കുന്നിൽ വെച്ച് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വാര്യംകുന്നത്തിനെ മറക്കാനാവില്ലെന്ന് ഒട്ടേറെ ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒളിച്ചു താമസിച്ച ചിങ്കക്കൽ ഗുഹയും പാറയും സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഏടാണ്. പോരാട്ടവീര്യത്തിന്റെ നേർസാക്ഷ്യമായ പാറ ചരിത്രാന്വേഷികൾക്ക് ഊർജം നൽകും.
വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മരണപ്പെട്ടിട്ട് നാളേക്ക് നൂറ്റി മൂന്ന് വർഷം തികയുകയാണ്. അദ്ദേഹത്തിന്റെ പിന്നെ സ്മാരകമായിട്ട് ഇവിടെ ഒരു അൻപത് ലക്ഷം ഉറുപ്പികന്റെ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ഫണ്ട് ഉണ്ട് എന്നൊക്കെ ഒരു അഞ്ചു വർഷം മുമ്പ് ഇവിടെ പറയുന്നത് കേട്ടിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് ഇപ്പോൾ യാതൊരുവിധ വിവരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടുത്തെ നാട്ടുകാർക്കില്ല. അത് മാത്രമല്ല, ഈ ആ സ്മാരകം വരുന്നതോടുകൂടി ഈ നാടിന്റെ മുഖച്ഛായ തന്നെ നമുക്ക് മാറ്റാൻ സാധിക്കും. അത്രയും നല്ല ബ്രിട്ടീഷുകാരായിട്ട് പൊരുതി മരണപ്പെട്ട ഒരു പിന്നെ വീര വീരമൃത്യം വരിച്ച നമ്മുടെ ഒരു മുൻഗാമിയായിരുന്നു വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അദ്ദേഹത്തിനെ സ്മരിക്കാതെ ഈ നാടിന് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയൂല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മലബാർ കലാപ ചരിത്രവും വാര്യംകുന്നന്റെ ധീരതയും വരും തലമുറയ്ക്ക് പകർന്നു നൽകുന്നതിന് ഒരു മ്യൂസിയം നിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ജില്ലാ പഞ്ചായത്ത് അൻപത് ലക്ഷം രൂപ നീക്കിവെച്ചിരുന്നു. പിന്നീട് അതിനെക്കുറിച്ച് യാതൊരു വിവരവും കേട്ടിരുന്നില്ല. എന്നാൽ സ്മാരകത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ വലിയ മുന്നേറ്റങ്ങൾ അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. രാഷ്ട്രീയമായ ചർച്ചകളും എതിർപ്പുകളും ഈ വിഷയത്തിൽ നിലനിൽക്കുന്നുമുണ്ട്. ഏതായാലും ഒട്ടേറെ ചരിത്രാന്വേഷികളും വിദ്യാർത്ഥികളും കിഴക്കൻ മലയിലെ ചിങ്കക്കല്ലുപാറയും പ്രദേശവും കാണാനും ചരിത്രശേഷിപ്പ് നേരിൽ കാണാനും എത്തുന്നുണ്ട്. News bureau, Kalikavu.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി Haya gold and diamonds. Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya gold and diamonds, Wandoor and Elankur.